സഭയ്ക്ക് വന്ദനം. ബഹുമാനപ്പെട്ട ഹെഡ്മാസ്റ്റർ, അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊണ്ട് തുടങ്ങട്ടെ. ആദ്യമായി എന്താണ് ഈ റിപ്പബ്ലിക് എന്നറിയണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് ഭാരതത്തിൻ്റെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നത്. ഭാരതം എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിൻ്റെ അഭിമാനമായ നിയമങ്ങളും ഭാരതീയരുടെ അവകാശങ്ങളും കൃത്യമായി രേഖപ്പെടുത്തിയ ദിവസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടിയെങ്കിലും ഒരു പരമാധികാര രാഷ്ട്രമായി ഭാരതമുയർന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ്. അന്നാണ് നമ്മുടെ ആദ്യത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് രാഷ്ട്രത്തലവനായി നിയമിക്കപ്പെടുന്നതും. നമ്മുടെ ഭരണഘടന ലോകത്തിലെ ഏറ്റവും വലിയതും എല്ലാ വിഭാഗത്തിലെ ജനങ്ങളുടെയും സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നതുമാണെന്നത് നമുക്കെന്നും അഭിമാനിക്കാം. ഈ മഹനീയ ദിനത്തിൽ നമ്മുടെ ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കറിനെ ബഹുമാനപൂർവ്വം സ്മരിക്കാം. ഇന്ത്യൻ ഭരണഘടന എന്ന ദൗത്യം പൂർത്തിയാക്കാൻ കൃത്യം രണ്ടു വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം വേണ്ടിവന്നു. രാജ്യത്തെ അടിസ്ഥാന രാഷ്ട്രീയ തത്വങ്ങളുടെ നിർവചനം, ഗവൺമെന്റ് സംവിധാനത്തിൻ്റെ ഘടന, അധികാരങ്ങൾ, നടപടിക്രമങ്ങൾ, കർത്തവ്യങ്ങൾ, പൗരന്റെ മൗലികാവകാശങ്ങൾ, കടമകൾ, രാഷ്ട്രഭരണത്തിനായുള്ള നിർദ്ദേശക തത്വങ്ങൾ മുതലായവ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്നു. ഒരു ജനാധിപത്യ പ്രതിനിധി സഭയുടെ ഭരണം രൂപവത്കരിച്ചു. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന നിയമനിർമ്മാണ സഭയിലാണ് ഭരണഘടനാ ഭേദഗതികൾ അധികാരപ്പെടുത്തിയിരിക്കുന്നത്. ഒരു സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥിതിയാണ് നമ്മുടെ ഭരണഘടന നിർമ്മിച്ചെടുത്തത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ഒരു അംഗമാവാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും കമൻസുമാണ് ഞങ്ങളെ വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാൻ പ്രോത്സാഹിപ്പിക്കുന്നത്. എല്ലാ പ്രത്യേക ദിവസങ്ങളിലെയും പ്രസംഗങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി പ്രസംഗം കണ്ടിന്യൂ ചെയ്യാം. ഭരണഘടനയുടെ ആമുഖം അതിൻ്റെ ശില്പികളുടെ മനസ്സിൻ്റെ താക്കോലാണെന്ന് പറയപ്പെടുന്നു. ആമുഖം എഴുതിയത് ശ്രീ ജവഹർലാൽ നെഹ്റുവാണ്. ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് നമ്മൾ ഇന്ത്യയിലെ ജനങ്ങളെന്നാണ്. ആ ഒരൊറ്റ വാചകത്തിൽ തന്നെ ഭാരതത്തിൻ്റെ ഐക്യവും യുക്തിബോധവും വെളിവാക്കപ്പെടുന്നുണ്ട്. രാജ്യത്ത് വ്യാപകമായി റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. ഇന്നേ ദിവസം നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നവരെയും നാനാത്വത്തിൽ ഏകത്വം എന്ന ശ്രേഷ്ഠമായ ചിന്തയെ ഉൾക്കൊള്ളിച്ച ഭരണഘടനയെ നിർമ്മിച്ച ഓരോ മഹത് വ്യക്തികളെയും സ്മരിക്കണം. സ്വാതന്ത്ര്യ ദിനം പോലെ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണ് റിപ്പബ്ലിക് ദിനം എന്ന് നാം മനസ്സിലാക്കണം. നമ്മളെല്ലാം നമ്മുടെ രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിനും സമാധാനത്തിനും ഉയർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിക്കണം. ഈ മഹനീയ അവസരത്തിൽ എനിക്ക് പ്രസംഗം പറയാൻ അവസരം തന്നതിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി. ജയ് ഹിന്ദ്.